നിന്നിലാലിയാൻ ഞാൻ ഭാഗം 53. ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ അടുത്ത് തന്നെ മുട്ടിച്ച് ഒരു ചെയറിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. അവൻ്റെ പ്ലേറ്റിലേക്ക് അവൾ ഭക്ഷണം വിളമ്പി. അവളും എടുത്തു. രണ്ടുപേരും സംസാരിച്ചും ചിരിച്ചും ഭക്ഷണം ആസ്വദിച്ചു കഴിച്ചു. അവനന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് പാർവതി കിച്ചൺ ക്ലീൻ ചെയ്യുന്നതുവരെ ഇന്ദ്രനും അവിടെ തന്നെ ഇരുന്നു. പാറു, ഇത്രയും ദിവസം ഇങ്ങനെ ഇവിടെ തന്നെ അടച്ചിരുന്ന ബോറടിക്കുമോ? പുറത്തേക്കൊന്ന് പോണോ? ഇന്ദ്രൻ ചോദിച്ചു. വേണ്ട ഇന്ദ്രേട്ടാ, എനിക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ഇവിടെ ഇന്ദ്രേട്ടൻ്റെ അടുത്ത്, പിന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിനടുത്തേക്കും അവിടെയും പോയിരിക്കാം. അത് മതി. എനിക്ക് വേറെ എങ്ങും പോകണ്ട. ഈ ദിവസം മുഴുവൻ എൻ്റെ ലോകം ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്തയിൽ മാത്രമായി ഒതുങ്ങാനാണ് എനിക്കിഷ്ടം. എനിക്ക് മറ്റാരെയും കാണണ്ട, ഇന്ദ്രേട്ടനെ മാത്രം കണ്ടാൽ മതി. ഇത്രയും ദിവസം കാണാതിരുന്നതിൻ്റെ എല്ലാ പരിഭവങ്ങളും പരാതിയും എൻ്റെ കണ്ണും എൻ്റെ മനസ്സും എൻ്റെ ശരീരവും തീർക്കണം. അവൾ പറഞ്ഞതും അവൻ അവളെ രണ്ട് കൈയാലും എടുത്തുയർത്തി. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ അവൻ്റെ കഴുത്തിലൂടെ കൈ ചേർത്ത് പിടിച്ചു. അവൻ അവിടെയുള്ള ഹാളിലെ ഊഞ്ഞാൽ കട്ടിലിൽ അവളെ കിടത്തി. അവനും അവളുടെ അടുത്ത് തന്നെ കിടന്നു. പതിയെ ആടിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ മുഖത്ത് തന്നെ നോക്കി. അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ കിടന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ ചോദിച്ചു. അറിയില്ല, എത്ര കണ്ടിട്ടും രുചിച്ചിട്ടും മതിയാവുന്നില്ലല്ലോടി പെണ്ണെ. ഇത്രമാത്രം നീ എങ്ങനെയാ എന്നിൽ കയറിക്കൂടിയത്? അവൻ ചോദിച്ചു. ഇതേ ചോദ്യം ഞാൻ തിരിച്ച് ഇന്ദ്രേട്ടനോട് ചോദിക്കട്ടെ. എങ്ങനെയാ ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്ന ലോകമറിയപ്പെടുന്ന ബിസിനസ്മാൻ, പെൺകുട്ടികൾ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച ഭാര്യസ്ഥാനം എന്തിനാ എനിക്ക് തന്നത്? ഈ മനസ്സിൽ ഇടം തന്നത് എന്തിനാ? അവൾ ചോദിച്ചു. അറിയില്ല, ഒറ്റ പ്രാവശ്യമേ ഞാൻ നിന്നെ കണ്ടുള്ളൂ. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ചേച്ചിയെ കൂട്ടാൻ വന്നതാണ്. ഹെൽമറ്റ് വെച്ചുകൊണ്ട് അടുത്തേക്ക് വന്നത്. ഞാനും അഖിലും ഹോസ്പിറ്റലിൽ ഒരു ഡിസ്കഷൻ കാര്യങ്ങളുമായി വന്നതാണ്. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി എൻട്രൻസിൽ നിൽക്കുമ്പോൾ ഡ്രൈവർ കാറുമായി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ആ ഹോസ്പിറ്റലിലെ ഹെഡ് അത്യാവശ്യമായിട്ട് ഒരു ഡോക്യുമെൻറ്റ് നോക്കാനുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ഞാനത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. ആ കോളെടുത്ത് ഞാൻ തിരിഞ്ഞതും കാണുന്നത് നിന്നെയാണ്. ഹെൽമറ്റ് ഊരി മുടി അഴിച്ചിട്ട് വരുന്ന നിന്നെ. കൈകൾ കൊണ്ട് മുടി മാടി ഒതുക്കി വരുന്നു. അവിടെ കാണുന്ന എല്ലാവരെയും നോക്കി നീ ചിരിക്കുന്നുമുണ്ട്. ചിരിച്ചു നീ കയറി വരുമ്പോൾ മറ്റൊരു പെൺകുട്ടി നിന്റെ അടുത്തേക്ക് വന്നു. നീ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്നതും ഹെൽമറ്റ് അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുക്കുന്നതും നിങ്ങൾ രണ്ടുപേരും ചിരിച്ചു പോകുന്നതും എല്ലാം ഞാൻ നോക്കി നിന്നു. ആ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ എൻ്റെ ഇവിടെ കയറി പറ്റിയതാ നീ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിവർന്നു കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് കിടന്നു.
എന്നിട്ട്? അവൾ ചോദിച്ചു. ആ കുട്ടി അവിടുത്തെ ഡോക്ടറാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആ പെൺകുട്ടി ആരാണെന്ന് അന്വേഷിക്കാനായിരുന്നു അടുത്തത് ചെയ്തത്. അപ്പോഴാണ് അത് അവിടുത്തെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിലെ ലക്ഷ്മി ഡോക്ടറാണെന്ന് അറിയുന്നത്. പിന്നെ അന്വേഷിച്ചപ്പോൾ നീ സഹോദരിയാണെന്നും ഒരു ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻ്റ് ആണെന്നും അറിഞ്ഞു. പിന്നെ നിൻ്റെ കോളേജ് അന്വേഷിച്ചു. പിന്നെ നിന്നെ എങ്ങനെ മുംബൈയിൽ എത്തിക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് മസാബ ഗ്രൂപ്പ് ഇങ്ങനൊരു ഷോ കണ്ടക്ട് ചെയ്യുന്നത് ഞാൻ അറിയുന്നത്. ഞാനത് ആൻറ്റിയോട് സംസാരിച്ചു. ILG ഗ്രൂപ്പിന് ടൈപ്പ് ചെയ്യാം എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയായിരുന്നു. ഞാൻ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീട് പറഞ്ഞതും ചെയ്തതും. നിന്നെ ഇവിടെ എത്തിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നീ വരുന്ന കാര്യം എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നീ വന്ന് താഴെ എത്തിയതും ഞാൻ കണ്ടിരുന്നു. എന്തിന് നീ അവിടെ നിന്നും നടന്ന് റൂമിലേക്ക് പോകുന്നതും എല്ലാം നിന്റെ പുറകെ ഞാനുണ്ടായിരുന്നു. നീ പക്ഷേ എന്നെ ആദ്യമായിട്ട് കാണുന്നത് ആ ലിഫ്റ്റ് തുറക്കുമ്പോഴാണ്. ആ ലിഫ്റ്റ് അവിടെ എങ്ങനെ തുറന്നു എന്ന് നിനക്കറിയോ? നിന്നെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് നീ നടന്നു വരുന്നത് കണ്ടത്. ലിഫ്റ്റ് തുറന്ന് നീ എന്നെ നോക്കി നിൽക്കുന്നതും ഞാൻ കണ്ടു. അതുമാത്രമല്ല കേട്ടോ, നാട്ടിൽ നിന്റെ പുറകെ ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ട്, നീ പോലും അറിയാതെ. നിന്നെ കണ്ടേ പിന്നെ കേരളത്തിലെ പല മീറ്റിങ്ങുകളും ഞാൻ സ്വയം അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ അഖിലിനെ വിടാറാ പതിവ്. വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കാണാൻ വരുമായിരുന്നു. അല്ലാതെയും കാണാൻ വന്നിട്ടുണ്ട്. അത്രയ്ക്കിഷ്ടമായിരുന്നു ഈ പെണ്ണിനെ എനിക്ക്. നിന്റെ ഫാമിലി എല്ലാം എല്ലാം എനിക്കറിയാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂർധാവിൽ ഒന്ന് ചുംബിച്ചു. പാറു, അച്ഛനെയും അമ്മയെയും കാണാൻ തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ട് ഇന്ദ്രേട്ടാ, അവരെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഞാൻ, അവൾ പറഞ്ഞു. അധികം വൈകിക്കാതെ ഞാൻ കൊണ്ടുപോകാട്ടോ വീട്ടിലേക്ക്, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലൊന്ന് ചുംബിച്ചു. പിന്നീട് അവർ കുറച്ചു നേരം കൂടി സംസാരിച്ചങ്ങനെ കിടന്നു. പാറു, ഇപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയാലോ? ഇന്ദ്രൻ ചോദിച്ചു. പോകാലോ എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റു. അവനും അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു ടവലെടുത്ത് അവൻ്റെ ദേഹത്തേക്കിട്ടു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്നും അവർ ഇറങ്ങിയതും ഇന്ദ്രൻ അപ്പോൾ തന്നെ വിളിച്ച് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിച്ചണിൽ എത്തിക്കാൻ പറഞ്ഞു. ഇന്ദ്രേട്ടാ, എല്ലാം ഉണ്ട്, ഇനിയൊന്നും വേണ്ട, അവൾ പറഞ്ഞു. അല്ല പാറു, ഫ്രഷായിട്ട് പാലും ഫിഷും മീറ്റും എല്ലാം എത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരാനാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. വെള്ളച്ചാട്ടത്തിലെത്തിയതും പാറു നേരെ അതിലേക്കിറങ്ങി. പാറു, തല നനയ്ക്കണ്ട, നെറ്റിയിൽ സ്റ്റിച്ച് നനയാതെ നോക്കണേ, അവൻ പറഞ്ഞു. അവിടെ നിൽക്ക്, ഞാനും കൂടി വന്നിട്ട് പോകാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ പുറകെ പോകുന്നുണ്ട്. എന്നാൽ അവൾ വേഗം വെള്ളച്ചാട്ടത്തിനടിയിലേക്ക് ചെല്ലാൻ പോയതും ഇന്ദ്രൻ അവളെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് എടുത്തുയർത്തി അവളെയും കൊണ്ട് കുറച്ച് മാറി നിന്നു. ഇപ്പോൾ ആ നെറ്റ് നനയില്ലായിരുന്നു പാറു?
ഇന്ദ്രേട്ടാ, എത്ര നാളായിന്നറിയോ ഞാനിവിടെ വന്നിട്ട്, ഈ വെള്ളത്തിലിറങ്ങിയിട്ട്. അറിയോ, ഈ വെള്ളത്തിന് പല ഔഷധ ഗുണങ്ങളുമുണ്ട്. ഈ മലയിൽ നിന്ന് വരുന്ന ഒരുപാട് നല്ല മെഡിസിൻസ് വാല്യൂ ഉള്ള വെള്ളമാണിത്, അവൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മുറിവെള്ളം വേഗം ഉണങ്ങും, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. വിടില്ല പാറു, നീ അതോർത്ത് നിൽക്കണ്ട, തല നനയ്ക്കാതെ ഈ വെള്ളത്തിലിരുന്നോ എന്ന് പറഞ്ഞ് അവൻ കുറച്ച് വെള്ളം മാത്രമുള്ള ഒരു ഭാഗത്തേക്ക് അവളെയും കൊണ്ടുവന്നു. ഒരു പാറമേൽ അവളെ ഇരുത്തി. അവൾ പിണങ്ങി അവിടെ ഇരുന്നു. അത് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ വെള്ളച്ചാട്ടത്തിനടിയിലേക്ക് നടന്നു. കൈകൾ വിടർത്തി ആ വെള്ളത്തെ അവൻ സ്വീകരിക്കുന്നത് നോക്കി അവൾ നിന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെയാണ് വെള്ളത്തിനടിയിൽ രണ്ട് കൈകളും വിടർത്തി നിന്നത്. കുറച്ചുനേരം നിന്ന് സഹിക്കാൻ പറ്റില്ല എന്ന് തോന്നിയ പാറു വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് ഓടി അവനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. നനയട്ടെ, എനിക്ക് അതൊന്നും കുഴപ്പമില്ല, ഇത് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. രണ്ടുപേരെയും നനയിച്ചുകൊണ്ട് ആ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി വെള്ളത്തിനടിയിൽ നിന്നും മാറി നിന്നു. എന്ത് സഹിക്കാൻ പറ്റുന്നില്ല എന്നാ? അവൻ ചോദിച്ചു. ഇന്ദ്രേട്ടൻ്റെ ഈ കുഞ്ഞകൽച്ച പോലും, അവൾ പറഞ്ഞു. ഞാൻ അകന്നില്ലല്ലോ. ഇപ്പോൾ ഞാൻ അവിടെ അല്ലായിരുന്നോ? ഇന്ദ്രേട്ടൻ ഇവിടെയും ഇത്രയും ദൂരം അകൽച്ചയല്ലായിരുന്നോ? അതുപോലും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ചേർന്ന് നിൽക്കണം, ഈ നെഞ്ചിൽ ഈ മാറിൽ തലവെച്ചുകൊണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് അവനെ മുറുകി പുണർന്നു. ഈ പെണ്ണിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ ആ പാറമേൽ വച്ചിരുന്ന ടവൽ എടുക്കാനായി നടന്നു. സമ്മതിക്കാതെ അവൾ അപ്പോഴും അവനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഒരുപാട് നെറ്റി നനയ്ക്കേണ്ട പൊന്നെ, അതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ നടന്ന് ടവലെടുത്തു പതിയെ തുടച്ചു കൊടുത്തു. ഇതെല്ലാം നനഞ്ഞല്ലോ, വേഗം റൂമിലേക്ക് പോകാം, ഞാനത് മാറ്റിത്തരാം, അവൻ പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്ന് ഇതെല്ലാം ഞാൻ വലിച്ചു പറിച്ച് കളയും. മര്യാദയ്ക്ക് സ്വസ്ഥമായിട്ട് ഭർത്താവിൻ്റെ ഒപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വെച്ചപ്പോൾ ബാൻഡേജും സ്റ്റിച്ചും അത് ഇത് എല്ലാം കൂടി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അവൾ കുഞ്ഞു ദേഷ്യത്തോടെ പറയുന്നത് ഇന്ദ്രൻ പുഞ്ചിരിയോടെ കേട്ടു നിന്നു. അവൻ അവളെയും എടുത്തുകൊണ്ട് തന്നെയാണ് തിരിച്ച് റൂമിലേക്ക് നടന്നത്. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം, അവൾ അവനെ താഴെ നിർത്തിയതും പറഞ്ഞു. ഡ്രസ്സ് മാറണം, പക്ഷേ മാറാൻ അങ്ങോട്ട് പോകണ്ട, ഞാൻ മാറ്റിത്തരാം. എന്തായാലും ഇത് മാറ്റണമെന്ന് ഞാൻ കരുതിയതാണ് എന്ന് പറഞ്ഞ് അവൻ തന്നെ അവളുടെ സാരി അഴിച്ചു മാറ്റി. തണുക്കുന്നുണ്ടോ പാറു? അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ ആ ടവൽ കൊണ്ട് അവളുടെ തല നന്നായി തുടച്ചു കൊടുത്തു.
ബ്ലൗസും സാരി സ്കേർട്ടും മാത്രം ഇട്ടുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവളെ ഒരു കുഞ്ഞിനെ പോലെയാണ് തുടച്ചു കൊടുത്തത്. അവളെ അവിടെ ചെയറിൽ ഇരുത്തി നെറ്റിയിലെ നനഞ്ഞ ബാൻഡേജൊക്കെ മാറ്റിക്കൊടുത്തു. ഇനി ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ മാറണം, മറ്റൊന്ന് ധരിക്കാനല്ല എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിൽ കിടത്തി അവൾക്ക് മുകളിലായി അവൻ കിടന്നു. അവൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാരം അവളുടെ ശരീരത്തിലേക്ക് കൊടുത്തു. അവളുടെ ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്ന ഓരോ വസ്ത്രങ്ങളും അവൻ അഴിച്ചു മാറ്റി. ആ ബ്ലാങ്കറ്റിനുള്ളിൽ അവൻ അവളെയും ചേർത്ത് പിടിച്ചു കിടന്നു. ഇത്രയും ദിവസം കാണാതിരുന്ന, അനുഭവിക്കാതിരുന്ന, അറിയാതിരുന്ന അവൻ്റെ മാത്രം പെണ്ണിനെ അവൻ അറിയുകയായിരുന്നു. ഒരുപാട് സമയമെടുത്തുകൊണ്ട് തന്നെ അവൻ അവളെ അറിഞ്ഞു. അവളിലെ പെണ്ണിനെ വീണ്ടും വീണ്ടും അവൻ അറിഞ്ഞുകൊണ്ടേയിരുന്നു. തളർച്ചയോടെ തൻ്റെ നെഞ്ചിലേക്ക് പറ്റിക്കിടക്കുന്ന പാറുവിനെ അവൻ വളരെ പ്രണയത്തോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നോക്കി. ഇത്രയും ദിവസം താൻ തൻ്റെ പെണ്ണിൻ്റെ പ്രണയത്തെ അറിയാതെ, കാണാതെ എങ്ങനെ നിന്നു എന്ന് അവൻ ആലോചിച്ചു. ഇനി ഒരിക്കലും അവളെ വിട്ട് ഒരിടത്തേക്കും താൻ പോകില്ല. തൻ്റെ കണ്ണൊന്ന് മാറിയപ്പോൾ അവൾക്ക് പറ്റിയ അപകടം പോലും അവൻ്റെ മനസ്സിലേക്ക് അപ്പോൾ കടന്നു വന്നു. തൻ്റെ നെഞ്ചിൽ തന്നെ ചൂടുപറ്റി പൂർണ്ണ നഗ്നയായി കിടക്കുന്ന അവളെ അവൻ വീണ്ടും അവൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. എത്ര ചേർത്ത് പിടിച്ചിട്ടും മതിയാവാത്ത പോലെ അവൻ വീണ്ടും വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ഭണ്ഡാർധാര അവർക്ക് എപ്പോഴും ഒരു സ്വർഗതുല്യമായ സ്ഥലമായിരുന്നു. അവരുടെ മാത്രം സ്വർഗം. അവിടേക്ക് ആരും കടന്നു വരരുതെന്ന് ഇന്ദ്രൻ്റെ നിർബന്ധമായിരുന്നു. പാർവതി എന്ന അവൻ്റെ മാത്രം പെണ്ണിനെ പ്രണയിച്ചും സ്നേഹിച്ചും അവളെ അറിഞ്ഞും അവളുടെ ഇഷ്ടങ്ങളും അവളുടെ സന്തോഷങ്ങളും എന്താണെന്നറിഞ്ഞ് ഇന്ദ്രൻ ആ ദിവസങ്ങൾ തള്ളി നീക്കി. ഇന്ദ്രൻ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും ഇന്ദ്രൻ്റെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും അവൻ്റെ ആഗ്രഹങ്ങൾക്കും ഒത്തും പാർവതിയും ആ ദിവസം നല്ല ഭാര്യയായി തന്നെ അവൻ്റെ കൂടെ ജീവിച്ചു. ആ ദിവസങ്ങളിൽ അവർ അവരുടെ മാത്രമായ ലോകത്തായിരുന്നു. അഖിൽ ഇമ്പോർട്ടൻ്റായ കോളുകൾ മാത്രം ഇന്ദ്രന് കണക്ട് ചെയ്യുമായിരുന്നു. അവിടേക്ക് പോരുമ്പോൾ ഇന്ദ്രൻ ഫോൺ പോലും എടുക്കാതെ പേഴ്സണൽ നമ്പർ മാത്രം എടുത്തുകൊണ്ടാണ് വന്നത്. അഖിലിൻ്റെ പരാതിയും ഉണ്ടായിരുന്നു. അവൻ പോയതോടുകൂടി എല്ലാ തിരക്കുകളും പ്രശ്നങ്ങളും അഖിലിനായിരുന്നു. അതുമാത്രമല്ലല്ലോ, പാർവതിയെ വിളിച്ചിട്ട് പലപ്പോഴും കിട്ടുന്നില്ല എന്ന പരാതിയുമായി പാറുവിൻ്റെ അമ്മയും അച്ഛനും ചേച്ചിയും കൂടാതെ ഇപ്പോൾ കാശിനാഥൻ കൂടി വന്നിരിക്കുന്നത് കാരണം അവർക്ക് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർവതിയുടെ കൂട്ടുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ നന്നായി മാനേജ് ചെയ്തു. പാർവതി ഇല്ലാത്ത ആ റൗണ്ട് അവർ നന്നായി തന്നെ അവരുടെ മാക്സിമം പെർഫോം ചെയ്തു.
പാർവതിയെ കാണാതെ ചോദ്യം ചെയ്യലും മറ്റുമായി ശ്രുതി വന്നു എങ്കിലും അവർ അവളുടെ വാക്കുകളെ മൈൻഡ് ചെയ്യാതെ നടന്നു. ഇന്ദ്രൻ്റെ സഹോദരങ്ങൾ എല്ലാത്തിനും അവരുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. ഇന്ദ്രൻ പോയപ്പോഴേ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരും കൂടെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിന്നു. രണ്ടാഴ്ചത്തെ ഇന്ദ്രൻ്റെയും പാർവതിയുടെയും അവരുടെ ട്രീ ഹട്ടിലെയും ദിവസം നാളെ തീരുകയാണ്. പുറത്തെങ്ങും പോകാതെ, ആരെയും കാണാതെ, പുറത്തുള്ള ആരുമായി ഒന്ന് സംസാരിക്കാൻ കൂടി ചെയ്യാതെ ഇന്ദ്രൻ അവൻ്റെ പെണ്ണിൽ മാത്രം ഒതുങ്ങി നിന്നു. വീട്ടിൽ നിന്നും പാർവതി വിളിക്കുമ്പോഴെല്ലാം ഇന്ദ്രൻ കൂടെയുണ്ടാകും. അവിടെ നിന്നും അമ്മയും ചേച്ചിയും അച്ഛനുമായി സംസാരിക്കുമ്പോഴെല്ലാം അവൻ കേൾക്കും. അവൾ സംസാരിക്കുമ്പോൾ അവൻ അവളിൽ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കും. അവൾ കണ്ണുരുട്ടി പേടിപ്പിക്കുമ്പോൾ മാത്രം അവൻ കുറുമ്പ് കാണിക്കാതെ അവളുടെ മാറിൽ ഒതുങ്ങി നിൽക്കും. നാളെയാണ് അവർ തിരിച്ച് മുംബൈയിലേക്ക് വരുന്നത്. അതിൻ്റെ വിഷമം പാർവതിക്കുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും അവളുടെ വിഷമം കൂടിക്കൂടി വന്നു. എന്നാലും അവിടെയും ഇന്ദ്രൻ്റെ ഒപ്പം ജീവിക്കാം എന്നുള്ളത് അവൾക്കൊരു ആശ്വാസമായിരുന്നുവെങ്കിലും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് അവളും അവളുടെ ഇന്ദ്രനും മാത്രമായി അവരുടെ ഒരു കൊച്ചു സ്വർഗം തന്നെയായിരുന്നു. ഭണ്ഡാർധാരയോട് വിട പറയുന്ന സമയമാകുന്തോറും അവൾ വിഷമത്തിലാകുന്നത് ഇന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നു. എന്തിനാ പെണ്ണെ ഇങ്ങനെ വിഷമിക്കുന്നത്? അവിടെ ചെന്നാലും ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ടല്ലോ. ഇനിയിപ്പോൾ ഒളിച്ചു വരണ്ടല്ലോ. നിന്റെ സാധനങ്ങളെല്ലാം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെയാണ് എൻ്റെ ഒപ്പം, എൻ്റെ ഭാര്യയായി. പാറുവിൻ്റെ സാരി മാറ്റി അവളുടെ വയറിൽ തല വെച്ചുകൊണ്ട് അവൻ പറയുന്നത്. അവളുടെ കൈവിരലുകൾ അപ്പോൾ അവൻ്റെ തലമുടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും അവൾക്ക് മറ്റുള്ള സ്ഥലങ്ങളെക്കാളും ഏറ്റവും ഇഷ്ടം ഭണ്ഡാർധാരയിലെ ആ ട്രീഹട്ടും അവരുടെ ആ റൂമുമായിരുന്നു. അതാണ് അവളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതും. അതും അവനറിയാം. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ നിന്നെയും കൂട്ടി ഇങ്ങോട്ട് ഓടി വരും. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പ്രോമിസ് ചെയ്യുന്നത് പോലെ പറഞ്ഞു. നീ വിഷമിക്കരുത്. ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നെക്കൊണ്ട് സാധിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സാധിച്ചു തരും. നിന്റെ സന്തോഷം ഇവിടെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അത് ഞാൻ സാധിച്ചു തരാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധം ഞാൻ ശ്രമിക്കും എന്നെല്ലാം പറഞ്ഞ് ഇന്ദ്രൻ അവളെ ആശ്വസിപ്പിച്ചു. അന്ന് രാത്രിയും അവൻ്റെ മാറിലെ ചൂടിൽ അവൾ തല ചേർത്ത് കിടക്കുമ്പോൾ നാളെ മുതൽ തിരക്കുള്ള നഗരത്തിൽ ആ ഫ്ലാറ്റിൽ ആയിരിക്കുമല്ലോ എന്നോർത്ത് അവൾക്ക് ചെറിയൊരു വിഷമം വന്നിരുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ ബിസിയായിരിക്കും. അതാണ് അവളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. രാവിലെ തന്നെ പോകാമെന്ന് തീരുമാനിച്ചതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പാറുവിനോട് ഉണ്ടാക്കണ്ട എന്നവൻ പറഞ്ഞിരുന്നു. രാവിലെ ഇന്ദ്രൻ കണ്ണ് തുറക്കുമ്പോൾ പാറുവിനെ കണ്ടില്ല. അവൻ പതിയെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെയും കാണാതെ അവൻ ബാൽക്കണിയിലേക്ക് പോയി നോക്കി. അവിടെ കോഫി കപ്പും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പാറുവിനെ കണ്ടു. അവൻ പിന്നിലൂടെ ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്ത് പറ്റി? വിഷമമുണ്ടോ പോകുന്നതിൽ? അവൻ ചോദിച്ചു.
എന്ത് ചോദ്യം ഇന്ദ്രേട്ടാ, ഇവിടെ നിന്ന് പോകുമ്പോൾ വിഷമമുണ്ടോയെന്നോ? പക്ഷേ അവിടെയും എൻ്റെ കൂടെ ഇന്ദ്രേട്ടൻ ഉണ്ടാകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. ഇന്ദ്രേട്ടനേലും വലുതല്ല പാറുവിന് ഈ ലോകത്ത് മറ്റൊന്നും, അവൾ പറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം നിനക്ക് ഈ സ്ഥലത്തോട് ഇത്രയും ഇഷ്ടം തോന്നാനുള്ള കാരണം. ഇവിടെ ഞാൻ നിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. മറ്റൊരു തിരക്കും എനിക്കില്ല. മറ്റാരും എന്നെ കാണില്ല. നിന്റെ മാത്രമായി ഞാൻ നിന്നിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നു. നിന്നിൽ മാത്രം. അതാണ് എൻ്റെ പാറു ആഗ്രഹിക്കുന്നത്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ ബിസിയാകും, പിന്നെ കാണാൻ കിട്ടില്ല. ഇതെല്ലാമല്ലേ എൻ്റെ പെണ്ണിൻ്റെ പരാതി? ആ പരാതി ഇല്ലാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. എന്നാ പോകാം, റെഡിയാവ്, അവൻ പറഞ്ഞു. അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്ദ്രൻ അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവൻ വാഷ്റൂമിൽ പോയതും പാർവതി അവളുടെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ തുടങ്ങി. ഡ്രസ്സ് എടുത്ത് വയ്ക്കുമ്പോഴും അവൾ അവിടെയെല്ലാം ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസത്തെ അവരുടെ പ്രണയമുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ ആ റൂം, ആ റൂമിലെ ഓരോ വസ്തുക്കളോടും അവൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. ഇന്ദ്രൻ ഫ്രഷായി വന്നപ്പോഴേക്കും പാർവതി റെഡിയായിരുന്നു. അവൻ അവളെയും കൊണ്ട് റിസോർട്ടിലേക്കെത്തി. അവിടെ മാനേജറെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് ഇന്ദ്രൻ പാർവതിയെയും കൊണ്ട് തിരിച്ച് മുംബൈയിലേക്ക് പോയത്. പാറുവിൻ്റെ സന്തോഷമൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്നത് ഇന്ദ്രൻ്റെയും വിഷമത്തിലാക്കിയെങ്കിലും അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കൂടെ ഉണ്ടാകും പെണ്ണെ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൻ പറഞ്ഞു. അവൾ ചെറുതായി പുഞ്ചിരിച്ചു. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചാണ് അവർ തിരിച്ച് മുംബൈയിലെത്തിയത്. ഹായ്, എല്ലാവരും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കേൾക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Love you all. It's me Karthika.